ഹലോ നമസ്കാരം, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാ ദിവസത്തെയും ക്ഷേമ പെൻഷനുമായി ബന്ധപ്പെട്ട അറിയിപ്പുകൾ കൃത്യമായി നിങ്ങളിലേക്ക് എത്താൻ ഈ യൂട്യൂബ് ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ശ്രമിക്കുക. നിലവിൽ അഞ്ച് മാസത്തെ ക്ഷേമ പെൻഷൻ തുകയാണ് ഇനിയും കുടിശ്ശിക ആയിട്ടുള്ളത്. സംസ്ഥാനത്ത് ഇനി വീണ്ടും മൂവായിരത്തി ഇരുന്നൂറ് രൂപയുടെ വിതരണം പ്രതീക്ഷിച്ചിരിക്കുകയാണ് ഓരോ പെൻഷൻ ഗുണഭോക്താക്കളും. ഏപ്രിൽ മാസം അവസാനമാകുമ്പോഴേക്കും മൂവായിരത്തി ഇരുന്നൂറ് രൂപ കൂടി സാമൂഹിക സുരക്ഷാ പെൻഷനിലേക്ക് വിതരണം ചെയ്യുവാനുള്ള സൂചനയാണ് സർക്കാർ നൽകിയിരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിൽ മാസം മുതൽ എല്ലാ മാസവും അതാത് മാസങ്ങളിൽ സാമൂഹിക സുരക്ഷാ പെൻഷൻ വിതരണം ചെയ്യുമെന്ന് മുമ്പ് തന്നെ ധനമന്ത്രി അറിയിച്ചിരുന്നു. ഏപ്രിൽ മാസത്തെ സാമൂഹിക സുരക്ഷാ പെൻഷനും അതുപോലെ മുടങ്ങിക്കിടക്കുന്ന അഞ്ച് മാസത്തെ പെൻഷനിൽ നിന്നുള്ള ഒരു ഗഡുവും ചേർത്ത് മൂവായിരത്തി ഇരുന്നൂറ് രൂപ ഓരോ ഗുണഭോക്താക്കളുടെ അക്കൗണ്ടിലേക്കും കൈകളിലേക്കും എത്തിച്ചേരും. ഇത്തരത്തിൽ പെൻഷൻ വിതരണം ചെയ്യാൻ വേണ്ടി രണ്ടായിരം കോടി സഹകരണ സംഘം കൺസോർഷ്യത്തിലൂടെ കണ്ടെത്താനാണ് ശ്രമം. ഏപ്രിൽ മാസം പുതിയ സാമ്പത്തിക വർഷം ആരംഭിക്കുന്നത് കൊണ്ട് തന്നെ പുതിയ സാമ്പത്തിക വർഷം എടുക്കുന്ന കടം കൂടി ഈ സാമൂഹിക സുരക്ഷാ പെൻഷൻ വിതരണത്തിന് മാറ്റിവെക്കുമെന്നുള്ള അറിയിപ്പുകളും പുറത്തു വരുന്നുണ്ട്. പെൻഷൻ ലഭിക്കുന്നവരിൽ കേന്ദ്ര സർക്കാർ ആനുകൂല്യങ്ങൾക്ക് അർഹതയുള്ളവർക്ക് ആദ്യഘട്ടത്തിൽ ആയിരത്തി മുന്നൂറ്, ആയിരത്തി നാനൂറ് എന്നിങ്ങനെ കേന്ദ്രവിഹിതം കുറച്ചിട്ടായിരിക്കും ലഭിക്കുക. പിന്നീടായിരിക്കും ഇവർക്ക് ഇവരുടെ കേന്ദ്രവിഹിതം എത്തിച്ചേരുക എന്നുള്ള അറിയിപ്പ് കൂടിയാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്. എല്ലാ ദിവസത്തെയും പെൻഷനുമായി ബന്ധപ്പെട്ട അറിയിപ്പുകൾ കൃത്യമായി നിങ്ങളിലേക്ക് എത്തിച്ചേരാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.